എന്റെ കേരളം പരിപാടിയുടെ ഭാഗമായി വയോജനങ്ങൾക്കായി സംഘടിപ്പിച്ച സ്മൈൽ ദന്തൽ ക്ലിനിക്ക്, വയോമിത്രം ക്ലിനിക്ക് എന്നിവയുടെ ഉദ്ഘാടനം H Salam M L A നിർവഹിച്ചു. എന്റെ കേരളം പരിപാടിയുടെ ഭാഗമായി വയോജനങ്ങൾക്കായി സംഘടിപ്പിച്ച സ്മൈൽ ദന്തൽ ക്ലിനിക്ക്, വയോമിത്രം ക്ലിനിക്ക് എന്നിവയുടെ ഉദ്ഘാടനം H Salam M L A നിർവഹിച്ചു. വയോജനങ്ങൾ ഉൾപ്പെടെ പ്രയാസം അനുഭവിക്കുന്ന മുഴുവൻ ജനവിഭാഗങ്ങളെയും ചേർത്ത് പിടിക്കുന്ന സർക്കാരിന്റെ നയപരമായ സമീപനങ്ങൾക്ക് അനുസൃതമായാണ് ജില്ലയിലെ സാമൂഹ്യനീതി വകുപ്പിന്റെ പ്രവർത്തനമെന്ന് എം എൽ എ പറഞ്ഞു. കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷന്റെയും ആലപ്പുഴ ഗവൺമെന്റ് ദന്തൽ കോളേജിന്റെയും സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ജില്ലാ നിയമസേവന അതോറിറ്റി സബ് ജഡ്ജ് പ്രമോദ് മുരളി അധ്യക്ഷത വഹിച്ചു. ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ എ ഒ അബീൻ, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ നസീർ പുന്നയ്ക്കൽ, K S S M coordinator Shinoj Abraham, government dental കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസർ അമല എന്നിവർ സംസാരിച്ചു.
വളരെ മാതൃകാപരമായൊരു ഒരു ഒരു സ്കീം അവർ തയ്യാറാക്കി. കാഴ്ച ഇല്ലാത്ത മനുഷ്യർ അവരുടെ ജീവിതം എങ്ങനെയാണ് എന്ന് കാഴ്ചയുള്ള മനുഷ്യരെ ബോധ്യപ്പെടുത്താൻ കഴിയുന്നൊരു ഒരു പ്രത്യേകമായൊരു ഒരു സ്റ്റാൾ തന്നെ അവർ തയ്യാറാക്കി. ഞാനും ബഹുമാനപ്പെട്ട ഉദ്ഘാടകനായ മന്ത്രിയും ആലപ്പുഴ എം എൽ എ എല്ലാം അതിൽ ക- കയറി നമ്മുടെ കണ്ണ് കെട്ടി അതിന്റെ ഉള്ളിലേക്ക് കടത്തിയിട്ട്, സഹായികൾ ഉള്ളത് കൊണ്ടാണ് നമുക്ക് പോകാൻ പറ്റുന്നത്. അപ്പോൾ അവരുടെ സഹായത്തോടുകൂടി സഞ്ചരിക്കുമ്പോൾ ട്രെയിൻ വരുന്ന ശബ്ദം കേൾക്കാം, അതുപോലെ ഒരു ഗുഹയിൽ കയറുന്ന ശബ്ദം കേൾക്കാം. ഫ്രൂട്ട്സ് മറ്റുള്ളതെല്ലാം വെച്ച് നമ്മുടെ കൈ കൊണ്ട് തൊട്ട് നോക്കിയിട്ട് തിരിച്ചറിയുന്നു. അപ്പോൾ നമ്മൾ കാഴ്ചയുള്ളവരാണ്.